വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉയർന്നു വരുന്ന സാങ്കേതികവിദ്യകളുമായി പൊരുത്തപ്പെടാനുള്ള അമേരിക്കൻ സൈന്യത്തിന്റെ കഴിവിനെക്കുറിച്ചും മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചും മാത്രമല്ല വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്കിടയിൽ അമേരിക്കയ്ക്ക് വലിയൊരു മുന്നറിയിപ്പുമായിട്ടാണ് എലോൺ മസ്ക് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം എക്സ് സിഇഒയും ശതകോടീശ്വരനുമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, സ്വയംഭരണ സംവിധാനങ്ങൾ തുടങ്ങി പുതിയ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയോടെ സൈനിക മേധാവിത്വം നിലനിർത്തുന്നതിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്ന അമേരിക്കയ്ക്ക് സൈനിക ശക്തി രാജ്യത്തിന്റെ കാലഹരണപ്പെട്ട ആയുധ പരിപാടികൾ അടിയന്തരമായി പുനഃപരിശോധിച്ചില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിൽ വലിയ പരാജയമായിരിക്കും ഉണ്ടാകുകയെന്നതാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് എന്നത്. അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ച് വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പ്രതിരോധ രംഗത്തെ കാര്യക്ഷമതയ്ക്കും അതുപോലെ പരിഷ്കരണത്തിനും വേണ്ടിയുള്ള മസ്കിന്റെ വാദങ്ങൾ അമേരിക്കയിൽ മാറ്റത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ദേശീയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാനായിട്ട് എലോൺ മസ്കിനെ ഒരു സ്പെഷ്യൽ ഗവൺമെന്റ് ജീവനക്കാരനായി നിയമിക്കുകയും ചെയ്യുകയുണ്ടായി. കൂടാതെ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയാണ് എലോൺ മസ്ക് എന്നത്. അതിനാൽ തന്നെ അമേരിക്ക ആയുധ പരിപാടികൾ പൂർണ്ണമായും പുനർനിർമ്മിക്കേണ്ടത് വലിയൊരു ആവശ്യമാണ്. കൂടാതെ മറ്റൊരു കാര്യം, യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അമേരിക്ക പിന്മാറിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ പിന്മാറിയിരിക്കുകയാണ് ഇസ്രയേലും ഇപ്പോൾ. അമേരിക്ക പിന്മാറുകയാണെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയായിരുന്നു netanyahu പ്രഖ്യാപനവുമായി എത്തിയിരുന്നത്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള കൗൺസിലിൽ നിന്ന് തങ്ങളും പുറത്തു പോകുകയെന്നായിരുന്നു ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ സമിതിയിൽ ഇസ്രയേലിന് നിരീക്ഷണ രാഷ്ട്ര പദവിയാണുള്ളത്. അതിനാൽ തന്നെ കൗൺസിലിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറാൻ കഴിയില്ലെന്നാണ് ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായി നൽകിയിരുന്നത്. മാത്രമല്ല, ജനീവ ആസ്ഥാനമായി നിലകൊള്ളുന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ ഇസ്രയേലിനൊരു നിരീക്ഷണ പദവിയുമുണ്ട്. അതിനാൽ തന്നെ കൗൺസിലിലെ നാൽപ്പത്തേഴ് അംഗങ്ങളിൽ ഇടപെടാത്ത നൂറ്റി മുപ്പത്തൊന്ന് യു എൻ അംഗരാജ്യങ്ങളിൽ ഏതിനും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതിനാൽ തന്നെ കൗൺസിലിലെ ഒരു നിരീക്ഷണം രാജ്യത്തിനത് അംഗമല്ലാത്ത ഒരു സംഘടനയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം പ്രധാനമായും വ്യക്തമാക്കുന്നത്. മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്നത് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. അദ്ദേഹം ഇരുവരും തമ്മിലുള്ള മുൻകാല ബന്ധം എടുത്തു കാണിക്കുകയും മാത്രമല്ല നയതന്ത്ര ഇടപെടലിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തന്റെ ആദ്യ ഭരണകാലത്ത് കീമുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നുവെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. കീമുമായി ഇടപഴകാനുള്ള തന്റെ കഴിവ് ആഗോള സ്ഥിരതയ്ക്ക് ഗുണം ചെയ്യുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. അമേരിക്ക ഉത്തര കൊറിയയുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മേഖലയിലെ മറ്റു ശക്തികൾ, പ്രത്യേകിച്ച് ജപ്പാൻ, ഉത്തര കൊറിയയോടുള്ള തന്റെ നയതന്ത്ര സമീപനത്തിൽ മൂല്യം കാണുന്നുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ജപ്പാന് എതിർപ്പുണ്ടാകില്ലെന്ന് കരുതുന്നതായും ട്രംപ് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ജപ്പാൻ ഉത്തര കൊറിയയുമായി നല്ല ബന്ധത്തിലല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കീമിനെ പോലുള്ള മറ്റ് നേതാക്കളുമായി ബന്ധം പുലർത്താൻ കഴിയുമെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമല്ല മറിച്ച് ലോകത്തിന് തന്നെ ഒരു വലിയ മുതൽക്കൂട്ടാണെന്നാണ് കരുതുന്നതെന്നും ട്രംപ് തുറന്നു പറഞ്ഞു.
ആയിരക്കണക്കിന് ബോംബുകളും അതുപോലെ മിസൈലുകളും ഉൾപ്പെടെ ഏഴ് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൈനിക വിൽപ്പനയ്ക്ക് ഇസ്രയേലിന്റെ അംഗീകാരം നൽകിയിരിക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ബന്ദികളുടെ മോചനവും അതുപോലെ വെടിനിർത്തൽ കരാറും നിലനിൽക്കുമ്പോഴാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ നടപടിയെന്നത്. ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുകയാണെങ്കിൽ ആറ് പോയിന്റ് ഏഴ് അഞ്ച് ബില്യൺ ഡോളറുടെ യുദ്ധോപകരണങ്ങളും അതുപോലെ മാർഗനിർദ്ദേശ കിറ്റുകൾ, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ഇസ്രയേലിന് കൈമാറുന്നതായിട്ടാണ് അമേരിക്കൻ പ്രതിരോധ കാര്യാലയം നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അംഗീകൃത വിൽപ്പന പാക്കേജിന് ഏകദേശം ആറ് പോയിന്റ് ഏഴ് അഞ്ച് ബില്യൺ ഡോളർ വില വരുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ യുദ്ധോപകരണങ്ങൾ, ഗൈഡൻസ് കിറ്റുകൾ, ഫ്യൂസുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്നത് ചൈനീസ് വെബ്സൈറ്റുകളിൽ നിന്ന് അമേരിക്കക്കാർ ഓർഡർ ചെയ്ത സാധനങ്ങൾ പലതും ട്രംപ് ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ പല വിമാനത്താവളങ്ങളും കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നാണ്. പുതുതായി ഓർഡർ ചെയ്ത പല സാധനങ്ങളുടെ വില കുത്തനെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ അവസ്ഥ പ്രധാനമായും ഉണ്ടായിരിക്കുന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ജനരോഷം ശക്തമായതിനെ തുടർന്ന് ഇറക്കുമതി ചുങ്കത്തിൽ വലിയ ഇളവും അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പണി കിട്ടിയിരിക്കുന്നത് ചൈനീസ് ഓൺലൈൻ സൈറ്റുകളായ ഷീൻ, ടെമു എന്നിവയിൽ നിന്ന് ഓർഡർ ചെയ്തവർക്കാണ്. ഇവർ ശരിക്കും വെട്ടിലായിരിക്കുകയാണിപ്പോൾ. ഇറക്കുമതി ചുങ്കത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം വരുന്നത് വരെ ഇളവ് അനുവദിക്കാനാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ തീരുമാനമെന്നത്. അമേരിക്കയിലെ വ്യാപാര സമൂഹം ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച നടപടിയിൽ വ്യാപകമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രം സമയം അനുവദിച്ചുകൊണ്ടാണ് ട്രംപ് ഇറക്കുമതി ചുങ്കം ഉയർത്തിയ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നത്. അമേരിക്കയിലെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പുതിയ സാഹചര്യത്തിൽ ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിൽ നിന്നുമുള്ള പാഴ്സലുകൾ സ്വീകരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ പത്ത് ലക്ഷത്തോളം പാഴ്സലുകളാണ് നിലവിൽ കെട്ടിക്കിടക്കുന്നത്.